മാന്തി മാന്തി കിണർ പോലെ കുഴിച്ചാൽ വല്ല എണ്ണയും കിട്ടിയാലോ, വല്ല പെട്രോളോ ഡീസലോ വല്ലതും കിട്ടിയാൽ പിന്നെ ഈ കഷ്ടപ്പെട്ട് ബ്ലാക്കായിട്ട് അലഞ്ഞ് നടക്കേണ്ട കാര്യമില്ലായിരുന്നു. അന്നേരം വന്ന് നിപ്പുണ്ട് ഞാൻ നിധി തേടുന്നത് നോക്കി. ഇനി ഇവിടെ എങ്ങാനും എണ്ണയുണ്ടോ? ഈ പ്ലാസ്റ്റിക്കിന്റെ കീഴേ കാണും, അതുകൊണ്ടായിരിക്കും മൂടി ഇട്ടിരിക്കുന്നത്. എണ്ണക്കിണർ ഇവിടെ കുത്തിയാലോ? ബ്ലാക്ക് ഇവിടെ കിണർ കുത്തുവേ. ഓ, അവിടെയും വന്ന് നോക്കിയോ? എന്നാലും എണ്ണ ബ്ലാക്ക് അവിടെയും കിണർ കുത്തും. ഇതൊന്നും ഇവർ സമ്മതിക്കില്ല, നോക്കി നിൽക്കുക. അവിടെ എണ്ണ ഉണ്ടെന്ന് തോന്നുന്നു, ഡീസൽ. ആ വെളുത്ത കണ്ടം വന്നാൽ അത് സമ്മതിക്കുകയില്ല. അവനാ വരുന്നതെന്ന് തോന്നുന്നു, നോക്കി നിൽക്കാം. ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം ഇവിടെ എണ്ണക്കിണർ കുത്താൻ.